ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേ നല്ല മഴയല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ നീത്തൂട്ടന് ഞാനൊരു പഴം കൊണ്ടുകൊടുത്തത് തിന്നോ പറഞ്ഞു. അപ്പോൾ ഓന് പഴം പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമല്ല. അപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മ അതൊന്ന് വാട്ടി തന്നാളെ. അപ്പോൾ ഞാൻ ആ പഴം നോക്കിയപ്പോൾ ഒന്ന് നല്ലോണം പഴുത്തിട്ടുണ്ട്, ഒന്ന് ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വാട്ടി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് വാട്ടാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നീത്തൂട്ടൻ നല്ല പഴുത്ത പഴമാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ച് അളിഞ്ഞു പിളിഞ്ഞു പറഞ്ഞിട്ട് അത് തിന്നൂല. ശരിക്കും പഴുത്തിട്ടില്ലെങ്കിൽ അതും പ്രശ്നമാണ്. അപ്പോൾ പഴം എന്ന് പറഞ്ഞാൽ ഓന് ചെറുപ്പത്തിലേ അങ്ങനെയൊന്നും തിന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓൻ വാട്ടി തരാൻ പറഞ്ഞല്ലേ, അപ്പോൾ അങ്ങനെ വാട്ടി കൊടുത്താൽ എങ്ങനെയും തിന്നുമെന്ന് വിചാരിച്ചു. നെയ്യൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുനുകുനാ കുനുകുനാന്ന് എരിഞ്ഞെടുത്തു. കുനുകുനാ ആയില്ലെങ്കിൽ ചിലതൊക്കെ വലിയ കഷ്ണമായിട്ട് അങ്ങനെ മുട്ടി കഷ്ണം പോലെ ആയാലൊന്നും ഓന് പറയും ഓ ഇതെന്താ വലിയ കഷ്ണം എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ തേങ്ങ ഒരു <clears throat> ലേശം എടുത്തിട്ട് ചിരവി. അപ്പോൾ ഓൻ എനിക്ക് പറഞ്ഞിട്ടുണ്ട്, ഓൻ ഏതോ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്ത് ഈ നമ്മളെ പിന്നെ പഴത്തിൻ്റെ കൂടെ തേങ്ങ ചിരകിയിട്ട് അത് ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് വാട്ടേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും വാട്ടി കൊടുക്കൽ നമ്മൾ വാട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ കൂടെ തേങ്ങ ചിരവിയത് ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കൽ. അല്ലെങ്കിൽ തേങ്ങ നന്നായിട്ട് വെന്ത് പോയാൽ നമ്മൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഓന് വാശിയായിരുന്നു അങ്ങനെ തന്നെ ചെയ്യണം. അപ്പം എന്നെ കൊണ്ടത് കുഴപ്പിച്ചു. അപ്പോൾ ഗ്യാസ് അവിടെ തുറന്നിട്ട് നോക്കണം, ഞാൻ അടുപ്പത്ത് ചട്ടി വയ്ക്കാൻ നിന്നിട്ട് ഓനോട് പറഞ്ഞതാണ് ഇത് കുഴച്ചിട്ട് വെച്ചാൽ മതി പറഞ്ഞപ്പോൾ അതങ്ങനെ മിസ്സായി പോയതാട്ടോ. അപ്പോൾ അത് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ, ഇത്തിരി നിങ്ങൾ കാണുമ്പോൾ കൂടുതലായി തോന്നും. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നിത്തൂട്ടൻ്റെ ആവശ്യപ്രകാരം ഓന് ഒന്ന് കുഴച്ച് വയ്ക്കാൻ പറഞ്ഞ് നമ്മളെ തേങ്ങയും നമ്മളെ പിന്നെ പഴവും ഒക്കെ പാടെ അതിലിട്ടിട്ട് നന്നായിട്ട് കുനുകുനാ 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 വറവറ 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 ഇളക്കി കൊടുത്ത്. അപ്പോൾ ഇളക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ വാടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. വാടി വന്നപ്പോൾ നമ്മൾ പിന്നെ അത് പ്ലേറ്റിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ തേങ്ങ കണ്ടില്ല നിങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വാട്ടിയോണ്ട് കൂടുതൽ വേവാകുമ്പോൾ നമ്മൾ സാമ്പാറിനൊക്കെ വറക്കണ മാതിരി ആ ഒരു ടേസ്റ്റാണ് വരിക. അപ്പോൾ എന്തായാലും ഓൻ പറഞ്ഞ മാതിരി ഉണ്ടാക്കി കൊടുത്തില്ലേ, പിന്നെ ഓൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കണ്ടായിരുന്നു, അങ്ങനെ തന്നെയാണോ ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ലേശം പഞ്ചസാരയും കൂടി തൂവി കൊടുത്തപ്പോൾ ആൾ കുട്ടപ്പനായി. ഇനി കൊണ്ട് കൊടുത്തോ തിന്നോ തിന്നൂല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതാ ഞാൻ ഓന് <clears throat> ചൂടോടെ ആവി പറക്കണ നമ്മളെ പഴം വാട്ടിയത് കൊണ്ട് പോവാണ്.
അപ്പം ഇനി കൊണ്ട് കൊടുക്കുമ്പോൾ ചൂടാണ്
അമ്മ കോരിത്താ പറയുന്നത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കണ്ടോ ആവി വറക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകണം. അപ്പോൾ ഇതുപോലെ ഈ മഴക്കാലത്ത് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഓരോ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ തിന്നോളും. അപ്പോൾ അത് രണ്ട് പഴം എടുത്തതിൽ ഒരു ഒന്നര പഴമൊക്കെയോ എങ്ങനെയൊക്കെയോ തിന്നിട്ടുള്ളൂ. ബാക്കി.